നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. തോരാമഴയിൽ കടയ്ക്കൽ കോട്ടപ്പുറം കൃഷ്ണവിലാസത്തിൽ പുഷ്പന്റെ വീടിന്റെ ഒരു ഭാഗം തകർന്നു. എട്ട് മാസങ്ങൾക്ക് മുമ്പ് പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഈ പുതിയ വീട് നിർമ്മിച്ചത്. ഈ വീട് പൂർവ്വസ്ഥിതിയിലാക്കാൻ നാല് ലക്ഷം രൂപയോളം ചിലവാകുമെന്ന് വീട്ടുടമ പറയുന്നു. കടയ്ക്കൽ കോട്ടപ്പുറത്ത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെയ്ത ശക്തമായ മഴയിൽ വീട് തകർന്നു വീണു. കോട്ടപ്പുറം കൃഷ്ണവിലാസത്തിൽ പുഷ്പന്റെ വീടാണ് കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത മഴയിൽ തകർന്നു വീണത്. രാത്രിയിൽ വീട്ടിലുള്ളവർ ഉറക്കമായതിനു ശേഷമാണ് വലിയ ശബ്ദത്തോടു കൂടി വീടിന്റെ ഭിത്തി ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഇടിഞ്ഞു വീണത്. വീട്ടുകാർ ഭയന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. വീട് പണി പൂർത്തിയാക്കി താമസമായിട്ട് എട്ട് മാസം മാത്രമാണ് ആയത്. രാത്രി പതിനൊന്നര മണിയോട് കൂടിയായിരുന്നു സംഭവം. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് പുതിയ വീട് നിർമ്മിച്ചത്. കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. നാളെ അധികാരികൾ വീട് സന്ദർശിക്കുമെന്നാണ് വീട്ടുകാരുടെ പ്രതീക്ഷ.
ഇന്നലെ രാത്രി ഒരു പതിനൊന്നര പതിനൊന്ന് മണി കഴിഞ്ഞു. പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴേക്കും ഒരു വല്ലാത്ത ശബ്ദവും ഒരു വീഴ്ച കണക്കുള്ള സൗണ്ടുമൊക്കെ കേട്ട് ഞാനും എന്റെ ഭാര്യയും ഞങ്ങൾ ആ റൂമിൽ കിടക്കുകയായിരുന്നു. പെട്ടെന്ന് എന്താണെന്ന് അറിയാൻ വയ്യാതെ ഞാനും കക്ഷിയും കൂടെ വിളിച്ച് കക്ഷിയും കൂടെ കൈക്ക് പിടിച്ച് ഞാൻ പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. പുറത്ത് വന്നിട്ട് നോക്കുമ്പോഴാണ് ഇതെല്ലാം കൂടെ മറിഞ്ഞ് വീടിന്റെ അടിസ്ഥാനവും പുറത്തേക്ക് ഇടിഞ്ഞതായി കാണുന്നത്. മഴ ഇപ്പോഴത്തെ ഈ മഴ പെയ്ത് മഴ മഴയിൽ സംഭവിച്ചതാണ്, വെള്ളം കെട്ടി നിന്ന് നിന്ന് സംഭവിച്ചതാണ്. ഇപ്പോൾ ഈ ഒരു എട്ട് മാസത്തോളം ആവും വീട് പണിതിട്ട് കെട്ടിയിട്ട്. പിന്നെ ഇത് തിരിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്നാല് ലക്ഷം രൂപയ്ക്ക് പുറത്താവും ഇത് ചെയ്യാൻ. വീട്ടിന്റെ ക്ഷതങ്ങളും സംഭവിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഒരു കക്ഷി വിളിച്ച് ജാക്കി കൊടുത്ത് നിർത്താൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരെത്തിയിട്ടില്ല. പിന്നെ ആ പ്രസിഡന്റിനെ, പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് വിളിച്ച് പറഞ്ഞു. കക്ഷി വന്ന് നോക്കി. പിന്നെ ഇനി ഞായറാഴ്ച ആയതുകൊണ്ട് നാളെ അവർ വന്ന് എടുക്കാം, നാളെ പരാതി കൂടെ കൊടുക്കാമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. തോരാതെ പെയ്ത മഴയിൽ സംഭവിച്ചതാണ്. നാല് ലക്ഷം നാല് ലക്ഷം രൂപയോളം വേണ്ടി വരും ഇനി ഇത് കെട്ടി റെഡിയാക്കി എടുക്കുന്നത്. കാണിച്ചു ഒന്ന് രണ്ട് പേര് വന്ന് നോക്കി, ഒന്ന് രണ്ട് പേര് വന്ന് നോക്കി നാലും നാലിന് മുകളിലും പറഞ്ഞവരുണ്ട് ചെയ്യുന്നത്. വീടിന്റെ ക്ഷതം നമ്മൾ പൊട്ടലൊക്കെ ഉള്ളത് നമ്മളൊന്നും പറയാനൊക്കത്തില്ല, അത് ചെയ്ത് വെക്കാനേ പറ്റുമെന്ന് പറഞ്ഞു.
പ്രകൃതിക്ഷോഭത്താൽ പലതരത്തിലുള്ള നാശനഷ്ടങ്ങളാണ് പൊതുജനത്തിന് വന്നു ചേരുന്നത്. അധികൃതർക്ക് പരാതി നൽകിയാലും അവരുടെ സമയത്തിന് വന്ന് നോക്കി നഷ്ടം വിലയിരുത്തി വില്ലേജ് ഓഫീസിലേക്കും തഹസിൽദാർക്കും അയച്ചാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ മഴക്കെടുതിയിൽ മരം പിഴുതു വീണ് വീടിന് നാശനഷ്ടം സംഭവിച്ചവർക്ക് ഒരു വർഷമായിട്ടും യാതൊരുവിധ നഷ്ടപരിഹാരവും ലഭിച്ചിട്ടില്ല.